അസ്സലാമു അലൈക്കും മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണ്. കുറേ കാലത്തിന് ശേഷമായിട്ടൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൈപ്പക്ക ഫ്രൈ ആണ് കേട്ടോ. കൈപ്പക്ക എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലാദ്യം ഓടി വരിക കയ്പ്പാണില്ലേ. കയ്പ്പാകുമ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ വേക്കൊക്കെ കൈപ്പക്ക ഒരു വിധം കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല കൈപ്പക്ക ഉപ്പേരില്ല. അപ്പോൾ എന്നാൽ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളെ കുട്ടികളും തിന്നും വലിയവരും തിന്നും, ഇനിയുണ്ടോ അമ്മ ഇനിയുണ്ടോ എന്ന് ചോദിച്ചങ്ങാണ്ട് വാങ്ങി തിന്നും കേട്ടോ. അപ്പോൾ ഞാൻ കൈപ്പൊക്കെ ഇതുപോലെ നല്ല ചുറുക്കിലുണ്ട് വട്ടത്തിലുണ്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചുറുക്കിൽ വട്ടത്തിൽ അരിഞ്ഞാൽ തന്നെയുള്ള പൊരിച്ചാലും കാണാൻ ചുറുക്കുണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മൾ കൈപ്പക്കൊക്കെ ഇതുപോലെ അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതിന്റെ കയ്പ്പ് പോകുന്നവരൊന്ന് കഴുകിയിട്ട് വെള്ളം വാരാൻ വേണ്ടി വെക്കണം. ഇപ്പോൾ കൈപ്പക്ക അവിടെ കഴുകി വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിക്കൊരു അരപ്പ് തയ്യാറാക്കണം. ഒരു ടീസ്പൂൺ എരിവില്ല മുളക് പൊടി തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി അരച്ചത്, ഒരു ടീസ്പൂണ് വെളുത്തുള്ളി അരച്ചത്, ഒരു 3 ടേബിൾ സ്പൂണ് നമുക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. അപ്പോൾ കോൺഫ്ലവർ ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് ഇനി നമുക്കത് കുഴക്കാൻ ആവശ്യത്തിന് സുർക്കാണ്ട് ഒഴിച്ച് കൊടുത്തോളിയും കേട്ടോ. സുർക്ക ഒഴിക്കുമ്പോൾ നമ്മളെ കൈപ്പക്കന്റെ പുളിയൊക്കെ ഒന്ന് പോയി നല്ലൊരു എരിയും പുളിയൊക്കെ കിട്ടും കേട്ടോ. കയ്പ്പൊക്കെ പോയിട്ട് കൈപ്പക്കന്റെ കയ്പ്പൊക്കെ പോയിട്ട് നല്ലൊരു പുളി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിന് രണ്ട് കൂട്ടി കുഴച്ച് കിളിമ്പിണ്ട് എടുത്തേക്കണം കേട്ടോ. ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഇട്ടെങ്ങാണ്ട് ആ കൈപ്പക്കനെ നന്നായിട്ട് കിളുമ്പി കുഴച്ചെടുക്കണം. അതിന്മേൽ എരിവും പുളിയും സുറുക്കിയും ഒക്കെ ഒന്ന് പൊടിച്ചുന്ന രീതിയിലാണ് കുഴച്ചെടുത്തോളി കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ അങ്ങോട്ട് തിന്നാൻ തോന്നണില്ല നിങ്ങൾക്ക്. അപ്പം ഇനി ഇത് ഇങ്ങനെ അങ്ങോട്ട് തിന്നണ്ട കേട്ടോ. അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാലുള്ളൂ ആ എരിയും പുളിയൊക്കെ കഴിയുമ്പോൾ ഒന്ന് പൊടിച്ച്. അപ്പോൾ നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നമ്മളെ കൈപ്പൊക്കെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഞാൻ എണ്ണയ്ക്ക് ഓരോന്നോരോന്നായിട്ടുണ്ട് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇനി ഇതിങ്ങനെ ഒട്ടി പിടിച്ച് ചെയ്തിട്ട് നിങ്ങൾ ബേജാറാകൊന്നും വേണ്ട. പാത്രത്തിലിട്ടുണ്ട് കുലുക്കിയാൽ അത് ഒന്നായിട്ടിട്ട് പോരും. പിന്നെ ഓരോന്നോരോന്നായി വേറിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്ര പണിയുള്ളൂ. കാണാനും നല്ല ചുറുക്കാണ്, തിന്നാനും നല്ല രസമാണ് കേട്ടില്ലേ. കുട്ടികൾക്കും വലിയവർക്കും ആർക്കും കൊടുക്കാം. ഇപ്പോൾ ഒരു തക്കാലുണ്ടെങ്കിൽ നമ്മളെ സദസ്സിലും നമുക്ക് പൊരിച്ച് വെച്ച് കൊടുക്കാൻ പറ്റിയ അടിപൊളി കൈപ്പക്ക ഫ്രൈ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.